നാളെ ലിസാനിൽ എടുക്കാനുള്ള പാഠമാണ് ഇത്. അദ്ദർസു സാനി. ഖമീസി, ഇതെന്റെ കമീസാകുന്നു, ജുബ്ബയാകുന്നു. ഹാദ. അപ്പോൾ ഈ നാളത്തെ പാഠത്തിൽ, ഇത് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ഹാദ പഠിച്ചു. ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്ന് പഠിച്ചു. ഈ പാഠത്തിൽ ചേരുന്നത് യാ ആണ്. ഒരു പദത്തിന്റെ അവസാനം യാ ചേർത്താൽ ഉണ്ടാകുന്ന അർത്ഥവ്യത്യാസം എന്താണെന്നാണ് മനസ്സിലാക്കാവുന്നത്. അത് ഹാദ കിതാബി. അപ്പോൾ ഇതിലും ഹാദുണ്ട്. ഹാദ ഇത്, കിതാബി എന്റെ ബുക്കാകുന്നു. അപ്പോൾ ഹാദ കിതാബ് എന്ന് പറഞ്ഞാൽ ഇത് ബുക്കാകുന്നു എന്ന് പറയും. കിതാബി എന്റെ ബുക്കാകുന്നു. അപ്പോൾ യാ അവിടെ ചേർത്തപ്പോൾ എന്റെ ബുക്കാകുന്നു എന്നായി. അതുപോലെ തന്നെ ഹാദ കലമി, ഇത് എന്റെ പേനയാകുന്നു. ഹാദ ഇത്, കലമി എന്റെ പേനയാകുന്നു. ഹാദ ജവ്വാലി, ഇതെന്റെ ജവ്വാൽ മൊബൈൽ, ഇതെന്റെ മൊബൈലാകുന്നു. അപ്പോൾ ഹാദ ഇത്, കിതാബും എന്ന് പറഞ്ഞാൽ കിതാബാകുന്നു, കലമുൻ എന്ന് പറഞ്ഞാൽ കലമാകുന്നു, ജവ്വാലിൻ എന്ന് പറഞ്ഞാൽ മൊബൈലാകുന്നു. അത് യാ ചേർത്ത് പറയുമ്പോൾ എന്റെ എന്ന വാക്ക് അതിൽ കൂടി. ഹാദാ ദൽവി, ഇത് എന്റെ ബക്കറ്റാകുന്നു. അനദാരിസുൻ. അപ്പോൾ ഇതിലൊരു വാക്കും കൂടിയും കൂടിട്ടോ. ആദ്യം ഹാദയായിരുന്നു, ഒന്നാം പാഠത്തിൽ പഠിച്ച ഹാദ. അത് രണ്ടാം പാഠത്തിൽ വന്നപ്പോൾ അതിലേക്ക് യാ ചേർന്ന് എന്റെ എന്നായി. ഇത് എന്റെ എന്ന വാക്കും കൂടിയും കൂടി. ഇനി അതിന്റെ ഇപ്പുറത്ത് മറ്റൊരു വാക്ക് ഇതാ കാണുന്നു, അന. എന്ത് ഈ അന? അപ്പോൾ ദാരിസുൻ. അപ്പോൾ ദാരിസിന്റെ മുമ്പ് ഒരു അന എന്ന് പറഞ്ഞ പുതിയ വാക്ക് ചുവപ്പ് മഷിയിൽ കൊടുത്തിട്ടുണ്ട്. അന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ. അന ഞാൻ, ദാരിസുൻ അധ്യാപകനാണ്. അന തിൽമീദുൻ ഞാൻ വിദ്യാർത്ഥിയാണ്. അന ഇല്ലെങ്കിലോ? അന ഇല്ലെങ്കിൽ ദാരിസുൻ അധ്യാപകൻ, തിൽമീദുൻ വിദ്യാർത്ഥി. അപ്പോൾ അന ഉണ്ടായതുകൊണ്ട് ഞാൻ അധ്യാപകനാണ്, ഞാൻ വിദ്യാർത്ഥിയാണ് എന്നായി. ഇനി അത്ര വരെ നാളെ എടുക്കാനുള്ളൂ. മനസ്സിലാക്കാനുള്ളത് ഹാദ, അതുപോലെ യാ ചേർന്നപ്പോൾ എന്റെ എന്നായി, ഇത് എന്റെ എന്നായി മാറി.
ഇത് എന്റെ എന്നായി മാറി ആ യാ ചേർന്നപ്പോൾ. അതുവരെയാണ് പാഠം. പിന്നെ ആ പാഠത്തിന്റെ താഴത്ത് പറയുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അദ്ഹിൽ പ്രവേശിച്ചു, അന ഫി അവലി കലിമാത്തിൻ, ഒരു കലിമത്തിന്റെ മുമ്പ് അന എന്ന വാക്ക് പ്രവേശിച്ചു. ഒരു കലിമത്തിൽ അന എന്ന വാക്ക് പ്രവേശിച്ചു. അങ്ങനെ ഞാൻ എന്നായി അത്. അന ദാരിസുൻ, അന തിൽമീദുൻ. അതുപോലെ അദ്ഹിൽ പ്രവേശിച്ചു യാ എന്ന വാക്ക് ഫി ആഹിരി കലിമാത്തി. ആഹിരി എന്ന് പറഞ്ഞാൽ അവസാനം, കലിമാത്ത് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക്, ഒരു വാക്കിന്റെ അവസാനം യാ പ്രവേശിച്ചു. അപ്പം എന്തായി? എന്റെ എന്ന പദപ്രയോഗം, പദം വന്നു. എന്റെ എന്ന സംസാരമാണ് വന്നത്. എന്റെ കിതാബ്, എന്റെ പേന, എന്റെ കലമ്, എന്റെ ഷർട്ട്, എന്റെ വസ്ത്രം എന്നൊക്കെ ആവുന്ന ഒരു രീതിയിലുള്ള സംസാരങ്ങളാണ് വന്നത്. അപ്പോൾ ഇതിൽ പഠിക്കാനുള്ളതൊന്നും കൂടി പറയാണ്, ഹാദ എന്ന വാക്കുമാണ്. ഹാദ എന്ന വാക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞ പാഠത്തിൽ. യാ എന്ന വാക്ക് ചേർത്താൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്താണ്, അന ചേർന്നാൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്താണ് എന്നാണ് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത് നാളെ എടുക്കാനുള്ള പാഠമാണ്. രണ്ടാമത്തെ പാഠാണ് പാഠക്കണക്കിൽ. അതിന്റെ മുമ്പൊരു ബെയ്ത്ത് കഴിഞ്ഞ് പോയിട്ടുണ്ട്, ഹസ്ബി റബ്ബി ജല്ലല്ല. അതടക്കാണ് നമ്മൾ രണ്ട് പാഠമെന്ന് പറഞ്ഞത്. പാഠത്തിന്റെ കണക്കിൽ ഇവിടെ രണ്ടാമത്തെ പാഠമാണ്. ഇത് നാളെ എടുക്കാനുള്ളതാണ്, പഠിക്കുക ഇൻഷാ അല്ലാഹ്.